നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏതാനും തൊഴിലവസരങ്ങളും അറിയിപ്പുകളും പരിചയപ്പെടുത്തുകയാണ്. ലാബ് ടെക്നീഷ്യൻ, ഡാറ്റാ മാനേജർ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വകുപ്പിൽ I C M R പദ്ധതിയുടെ കീഴിലുള്ള എ എം ആർ വിഭാഗത്തിലേക്കാണ് ലാബ് ടെക്നീഷ്യൻ, ഡാറ്റാ മാനേജർ തസ്തികകളിൽ ഒരു വർഷത്തേക്ക് നിശ്ചിത വേതനത്തിൽ കരാർ നിയമനം നടത്തുന്നത്. എം എൽ ടി ബിരുദവും ബാക്ടീരിയോളജി ലാബിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് തൃശൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് ഒൻപത്. ഡോക്യുമെന്ററി സിനിമാറ്റോഗ്രാഫർ നിയമനം നടത്തുന്നു. കേരള വന ഗവേഷണ സ്ഥാപനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെ കാലാവധിയുള്ള ഗവേഷണ പദ്ധതിയിൽ ഡോക്യുമെന്ററി സിനിമാറ്റോഗ്രാഫറുടെ താൽക്കാലിക ഒഴിവിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നത്. എം എ മാസ് കമ്മ്യൂണിക്കേഷൻ, ഒന്നാം ക്ലാസ് മാസ്റ്റർ ബിരുദം, കൂടാതെ ജേർണലിസം അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. Video documentation, professional photography, videography, field പഠനങ്ങൾ എന്നിവയിൽ ഫോറസ്റ്റ് ഫ്രിഞ്ച് കമ്മ്യൂണിറ്റികൾക്കിടയിൽ പ്രവർത്തിച്ചതിന്റെ മുൻ പരിചയം അഭികാമ്യ യോഗ്യതയായി പരിഗണിക്കും. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുപ്പത്തിയാറ് വയസ്സ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അഞ്ചും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നവംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കേരള വന ഗവേഷണ സ്ഥാപനത്തിന്റെ തൃശൂർ പീച്ചിയിലുള്ള ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K F R I dot R E S dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇനി ബനിയൻ കമ്പനിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോയ് ഗാർമെന്റ്സിന്റെ ബനിയൻ കമ്പനിയിലേക്കാണ് ടൈലറിംഗ് സ്റ്റാഫിനെയും കമ്പ്യൂട്ടർ സ്റ്റാഫിനെയും ആവശ്യമുള്ളത്. വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. മൊബൈൽ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് എട്ട് അഞ്ച് നാല് പൂജ്യം ഒന്ന് ഒന്ന്, ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് നാല് ഏഴ് നാല് രണ്ട് ഏഴ്.
ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ പുതിയ നിയമനങ്ങളുണ്ട്. തൃശൂർ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ലാബ് അറ്റൻഡർ, ഫാർമസി അറ്റൻഡർ എന്നീ തസ്തികകളിൽ എച്ച് എം സിയിൽ നിന്നും ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. ലാബ് അറ്റൻഡർ തസ്തികയ്ക്കുള്ള യോഗ്യത പത്താം ക്ലാസ് ജയിച്ചിരിക്കണം. ലാബിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഫാർമസി അറ്റൻഡർ തസ്തികയ്ക്കുള്ള യോഗ്യത പത്താം ക്ലാസ് ജയിച്ചിരിക്കണം. ഹോമിയോ ഫാർമസി കൈകാര്യം ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. രണ്ട് തസ്തികകൾക്കും പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ലാബ് അറ്റൻഡർ തസ്തികയ്ക്കുള്ള ഇന്റർവ്യൂ ഡിസംബർ അഞ്ചിന് രാവിലെ പത്തിനും ഫാർമസി അറ്റൻഡർ തസ്തികയ്ക്കുള്ള ഇന്റർവ്യൂ ഡിസംബർ ഏഴിന് രാവിലെ പത്തിനും നടക്കും. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും ആവശ്യമായ രേഖകളുടെ പകർപ്പും സഹിതം തൃശൂർ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ എത്തിച്ചേരണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം ആറ് അഞ്ച്. മറ്റൊരു അവസരം, കേന്ദ്ര സർക്കാർ സംരംഭമായ ബിസിൽ ട്രെയിനിംഗ് ഡിവിഷൻ നടത്തുന്ന തൊഴിലധിഷ്ഠിത Skill Diploma in Logistic and Supply Chain Management കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷം ആറുമാസം ദൈർഘ്യമുള്ള കോഴ്സുകളുടെ ഭാഗമായി ഇന്റേൺഷിപ്പും ലഭിക്കുന്നതാണെന്ന് ബിസിൽ ട്രെയിനിംഗ് ഡിവിഷൻ അറിയിക്കുന്നു. വിവരങ്ങൾക്ക് ഫോൺ എട്ട് മൂന്ന് പൂജ്യം നാല് ഒൻപത് രണ്ട് ആറ് പൂജ്യം എട്ട് ഒന്ന്. ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. അമ്പല്ലൂരിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഓട്ടോ ലോൺ വിഭാഗത്തിലേക്കാണ് ടെലികോളേഴ്സിനെ ആവശ്യമുള്ളത്. ബയോഡാറ്റ ഒൻപത് ആറ് മൂന്ന് മൂന്ന് ആറ് മൂന്ന് എട്ട് ആറ് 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 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ഇതോടെ ഇന്നത്തെ തൊഴിലവസരങ്ങൾ പൂർത്തിയാവുകയാണ്. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.